കാശ്മീരി കുങ്കുമപ്പൂവ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഗുണനിലവാരമുള്ള കുങ്കുമമാണ്. ഇതിന്റെ നാരുകൾ കടും ചുവപ്പ് നിറത്തിൽ നീളമേറിയതും ശക്തമായ സുഗന്ധവും രുചിയുമുള്ളവയുമാണ്. ഇതിൽ ക്രോസിൻ, സഫ്രനാൽ, പിക്രോക്രോസിൻ തുടങ്ങിയ സജീവ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഡിപ്രസന്റ് ഗുണങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് കാശ്മീരി കുങ്കുമപ്പൂവ്. കാശ്മീരി കുങ്കുമപ്പൂവ് ലോകത്തിലെ ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ്. ഇത് പ്രധാനമായും ജമ്മു കാശ്മീരിലെ പാംപോർ, ശ്രീനഗർ, കിഷ്ത്വാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്നു. കുങ്കുമപ്പൂവിന്റെ ചുവന്ന നാരുകൾ അല്ലെങ്കിൽ സ്റ്റിഗ്മകളാണ് ഭക്ഷ്യയോഗ്യമായ ഭാഗം. ഇത് കൈകൊണ്ട് ശേഖരിക്കുന്നതിനാൽ വളരെ വിലപിടിപ്പുള്ളവയാണ്. കുങ്കുമപ്പൂവിന്റെ ആന്റി ഡിപ്രസന്റ് ഗുണങ്ങൾ ഗർഭകാലത്തെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കും. പാലിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് നാരുകൾ ചേർത്ത് കഴിക്കുന്നത് മനോനില സന്തുലിതമാക്കാൻ ഉപകരിക്കും. വയറുവേദന, മലബന്ധം എന്നിവ ലഘൂകരിക്കാനും കുങ്കുമപ്പൂവ് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ ഗർഭകാല പരിചരണത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് കുങ്കുമപ്പൂവ്. എന്നാൽ മാർക്കറ്റിൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഗുണമേന്മ കുറഞ്ഞ കുങ്കുമപ്പൂവ് ഗുണത്തെക്കാളേറെ ശരീരത്തിന് ദോഷമാണ് ചെയ്യുന്നത്. കാശ്മീരിലെ പാമ്പോരിൽ നിന്ന് നേരിട്ട് കൃഷി ചെയ്ത് ശേഖരിക്കുന്ന കുങ്കുമപ്പൂവാണ് ക്യൂൻ സഫ്രോൺ ബ്രാൻഡിലൂടെ ലഭ്യമാകുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടൂ. നിങ്ങൾക്ക് ഒറിജിനൽ കാശ്മീരി കുങ്കുമപ്പൂവ് ലഭ്യമാകും.